അന്ധകാലത്തോളം
പോലീസ് റൈഡൊന്നും അങ്ങനെ ഉണ്ടാവത്തില്ലായിരിക്കും അല്ലേ?
ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്ത്രീയും പുരുഷനും കളിക്കാൻ ലീഗലി യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ അഡൾട്ടറി ലോ ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് വല്ല ഇഷ്യൂ ഇല്ല. നീ ഡൈവേഴ്സി അല്ലേ? You can fuck around, son. You are legally allowed. രണ്ടര വഴി.
ഞാനേ അധികം അടിക്കുന്നില്ല കേട്ടോ.
തുടക്കത്തിൽ തന്നെ കാരണം അവസാനമാണോ പറയുന്നത്?
പഴയ പ്രായമൊന്നും അല്ലേ, അധികം അടിച്ചാലേ പൊങ്ങത്തില്ല.
എനിക്ക് സത്യം പറഞ്ഞപ്പോൾ നിന്നോട് ഭയങ്കര അസൂയ. മറ്റോള് കൊള്ളാം കൂട്ടുകാരി, നിൻ്റെയൊക്കെ ഒരു ടൈമേ.
ഇനി അവരെങ്ങാനും വരാതിരിക്കൂ.
പിന്നെ കഴിഞ്ഞ മാസം ഞാൻ അവരെ കണ്ടതല്ലേ, അതിൻ്റെ ബേസിൽ ഞാനിവിടെ വന്നു. പിന്നെ അവരെങ്ങനെ വരായിരിക്കും?
സുമാർ എത്ര പ്രായം വരും?
എൻ്റെ തോഴിക്ക് ഒരു 30, നിൻ്റെ തോഴിക്ക് 27. ഭാഗ്യവാൻ.
ഇന്ന് രാവിലെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോഴേ പേര് ചോദിക്കാൻ മറന്നുപോയി.
ഞാനും പറഞ്ഞു സത്യം പറഞ്ഞ കഴിഞ്ഞ മാസം അന്ന് പെണ്ണുങ്ങളുടെ പേര് സുമ മറ്റായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. നമ്മൾ എത്ര വയസ്സായെന്ന് വെച്ചാലും ദൈവം തന്നൊരു കഴിവുണ്ടല്ലോ, അത് വെറുതെ കളയരുത്. ഏത് നല്ല പെണ്ണെ കണ്ടാലും എങ്ങനെ വളച്ച് കുപ്പിയിലാക്കുക. അല്ല, ഇതൊന്നും ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ.
ആ ടീച്ചറുടെ കാര്യം എന്തായി?
ബെസ്റ്റാ. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള പെണ്ണുങ്ങളിൽ ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ രേഷ്മയുടെ എത്ര വരുമോ?
അതെങ്ങനെ പ്രതാപ ടീച്ചറെ നിങ്ങളുടെ വൈഫുമായിട്ട് കമ്പയർ ചെയ്യുന്നേ?
അതൊക്കെ അമ്പരം ചെപ്പ് കുറ്റിയടിച്ച ശേഷം പറയാണ്. ഒരുപാട് പെണ്ണുങ്ങൾ വരും പോകും ജീവിതത്തിൽ, പക്ഷെ ഭാര്യ ഒന്നേ പാടുള്ളൂ. കാരണം പ്രേമം ഒന്നുണ്ടാവുള്ളൂ. അതാണ് പ്രധാന പോളിസി. നീ ടെൻഷൻ അടിക്കണ്ട, നിന്റെ ചിലപ്പോൾ ശരിയായ ഭാര്യ അടുത്തായിരിക്കും, പോയതായില്ല. നീ ഇങ്ങനെ മൂട് കളയല്ലേ, അവരിപ്പോൾ എത്തും. നമുക്ക് കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് 10 മണിക്ക് ഇറങ്ങാനുള്ളതാ.
10 മണിക്കോ? ഞാൻ വിചാരിച്ച അവർ രാത്രി മുഴുവൻ നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നു.
അത് നടക്കൂല സുനില്ലേ. എല്ലാ ഫുൾ മൂണായിട്ടും രേഷ്മയോടൊപ്പം ബീച്ചിൽ പോവാമെന്ന് ഞാൻ പ്രോമിസ് ചെയ്താ.
എനിക്കൊരു കളി കളിക്കാൻ 2 മണിക്കൂറൊന്നും പോരാ.
2 മണിക്കൂർ പോരെ വീട്ടിൽ തന്നെ വിളിക്കുന്നില്ലല്ലോ. നീ ബേജാറുണ്ടാ, അത് അവരെ ഷിഫ്റ്റ് കഴിഞ്ഞാൽ വരുമല്ലോ. നീ എന്താ പറ്റായിട്ടിരിക്കുന്നത്?
അതല്ല,
പിന്നെന്താ?
അങ്ങനെ ഒരു ടീച്ചർ ഇല്ല. ടീച്ചർ മാത്രമല്ല, അവൾ പോയതിന് ശേഷം ഞാൻ വേറെ ആരെയും തൊട്ടിട്ട് പോലുമില്ല.
എടാ എടാ
അവളെ ഇനി ആരെങ്കിലും കെട്ടിക്കൊണ്ടു പോകും പ്രതാപ.
ഇല്ലടാ, അത് കിടക്ക് കിടക്ക്. മുകളിലേക്ക്.
ഞാൻ രണ്ട് തലയണ തുന്നി കെട്ടി വെച്ചിട്ടുണ്ട്. അവളെക്കുറിച്ച് വല്ലാതെ ഓർമ്മ വരുമ്പോൾ അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങാറുള്ളത്.
എന്താണ് നീ കിടക്കുന്നുണ്ട്.